സ്ത്രീകൾ മാത്രം കച്ചവടം നടത്തുന്ന ഒരു മാർക്കറ്റാണിത്. 10-4000 സ്ത്രീകൾ അവിടെ ഒരു വലിയ ചന്ത പോലെ, Imakeital എന്ന് പറഞ്ഞാൽ അമ്മ ചന്ത എന്നാണ് മലയാളത്തിൽ പറയുമ്പോൾ. സ്ത്രീകൾ മാത്രമാണ് വിൽപ്പനയ്ക്ക് വരുന്നത്. വലിയ വലിയ ചാക്കിൽ, നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഈ നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ കാണുന്ന പോലെ വലിയ ചാക്കിൽ സാധനങ്ങളും പേറി സ്ത്രീകൾ വരികയാണ്. സ്ത്രീകൾ തന്നെയാണ് വലിയ വലിയ ജോലികൾ ചെയ്യുന്നത്, വലിയ വലിയ കച്ചവടം നടത്തുന്നത്. ദൂരെ മലകളിൽ നിന്നൊക്കെ ഇറങ്ങി വന്നിട്ടാണ് ഞങ്ങൾ അതിരാവിലെ ഇറങ്ങി വന്നാണ് ഇവിടെ കച്ചവടത്തിന് വരുന്നത്. സന്ധ്യയാകുമ്പോൾ ഞങ്ങൾ തിരിച്ചു പോകും. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും നാട്ടിൽ നിന്ന് പലരും വിളിക്കാൻ തുടങ്ങി. ഞാൻ ഇംഫാലിലേക്ക് പോയി എന്നറിയുന്നവരാണ്. എവിടെയുണ്ട്, എവിടെയുണ്ട്, എവിടെയുണ്ട്. മണിപ്പൂരിലെ ഇംഫാലിലേക്ക് ഒരു യാത്ര പോയതാണ് കുറേ വർഷങ്ങൾക്ക് മുമ്പ്. കേന്ദ്ര Sahitya Akademy യുടെ അഭിവ്യക്തി എന്നുള്ള സാഹിത്യ പരിപാടിയിൽ കഥ അവതരിപ്പിക്കാൻ മലയാളത്തിൽ നിന്ന് പോയതാണ് ഞാൻ. Imphal വിമാനത്താവളത്തിൽ ചെന്നിറങ്ങുമ്പോൾ ഉച്ചനേരമായിരുന്നു. Imphal കണ്ടപ്പോൾ എനിക്ക് പണ്ടത്തെ കേരളമാണ് ഓർമ്മ വന്നത്. വളരെ വളരെ കാലം മുമ്പുള്ള ഒരു തിരുവനന്തപുരം പട്ടണം പോലെയൊക്കെ. അവിടെ നിന്നൊരു ഓട്ടോറിക്ഷയിലാണ് ഞാൻ താമസിക്കുന്ന ഹോട്ടലിലേക്ക് പോയത്. ഇടയ്ക്ക് 1-2 തവണ പോലീസ് പട്ടാളമൊക്കെ ചെക്കിങ് നടത്തുന്നുണ്ടായിരുന്നു. ഓട്ടോറിക്ഷക്കാരൻ്റെ പേപ്പറൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അയാൾ കുറച്ച് രൂപ കൊടുത്തിട്ട് പോയി എന്ന് പറഞ്ഞു ഒരു പോലീസുകാരന്. മറ്റൊരിടത്ത് കുറേ നേരം ഞങ്ങളെ പിടിച്ചിട്ടു. അങ്ങനെ ഹോട്ടലിലെത്തി. Imphal നഗരത്തിലുണ്ടാകുന്ന ഒരു നല്ല ഹോട്ടലായിരുന്നു അത്. വൈകുന്നേരമായി. പെട്ടെന്ന് തന്നെ സന്ധ്യ ഒരു 4-4:30 ആയപ്പോൾ തന്നെ സന്ധ്യ കടന്നു വന്നിരുന്നു. എങ്കിലും വൈകുന്നേരത്തെ ഒരു നഗരത്തിൽ ചെല്ലുമ്പോൾ ഞാൻ എപ്പോഴും ചെയ്യുന്നത് അവിടെ നടന്ന് കാണുക എന്നുള്ളതാണ്. അവിടുത്തെ വഴികളിൽ കൂടി വണ്ടികളിലൊന്നും അല്ലാതെ നടന്ന് നഗരം കാണുന്ന ഒരു രീതിയുള്ള ആളാണ് ഞാൻ. അപ്പം ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടെ ഉണ്ടായിരുന്നു, സുമി, ഡോക്ടർ സുമി. ഞാൻ സുമിയോട് പറഞ്ഞു, നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇവിടെ Imakeital എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, സ്ത്രീകൾ മാത്രം കച്ചവടം നടത്തുന്ന ഒരു മാർക്കറ്റാണിത്. 10-4000 സ്ത്രീകൾ അവിടെ ഒരു വലിയ ചന്ത പോലെ, Imakeital എന്ന് പറഞ്ഞാൽ അമ്മ ചന്ത എന്നാണ് മലയാളത്തിൽ പറയുമ്പോൾ. അവിടെ പോയിട്ട് നമുക്ക് എന്തായാലും കാണാം, ഇവിടെ വന്നതല്ലേ, ആദ്യ ദിവസം തന്നെ അത് കാണാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങി നടക്കുകയാണ്. നടന്ന് നടന്ന് ഇംഫാലിലെ വീഥികളിൽ കൂടി വഴിയെല്ലാം ചോദിച്ച് ചോദിച്ച് പോകുമ്പോൾ പെട്ടെന്നൊരു സ്ഥലത്തെത്തിയപ്പം എനിക്ക് തോന്നി, വേണ്ട, ഇന്നിപ്പോൾ എന്തായാലും Imakeital കാണണ്ട, നാളെ കണ്ടാൽ മതി, തിരിച്ചു പോകാമെന്ന്. അപ്പം ഞാൻ സുമിയോട് ചോദിച്ചു, നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ സുമി പറഞ്ഞു, ചേച്ചിയല്ലേ പറഞ്ഞത് നമുക്ക് രണ്ടുപേരും കൂടെ അവിടെ വരെ പോകാമെന്ന്, പിന്നെ പെട്ടെന്ന് എന്താ ഇങ്ങനെ? ഞാൻ പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, എൻ്റെ മനസ്സെന്നോട് പറയുന്നു തിരിച്ചു പോകാൻ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വേറെ നഷ്ടബോധമൊന്നും തോന്നിയില്ല. പിന്നെ ഒരു അഞ്ചാറ് ഒരു ഏതാണ്ട് ഒരാഴ്ചയോളം ഞാൻ അവിടെ പ്ലാൻ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് മണിപ്പൂർ കാണാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് പിന്നെ കാണാം, നമുക്ക് നാളെ പോയി കാണാം എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ച് ഹോട്ടൽ റൂമിൽ വന്ന് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും നാട്ടിൽ നിന്ന് പലരും വിളിക്കാൻ തുടങ്ങി. ഞാൻ ഇംഫാലിലേക്ക് പോയി എന്നറിയുന്നവരാണ്. എവിടെയുണ്ട് എവിടെയുണ്ട് എവിടെയുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു എന്താ സംഭവിച്ചത്? അല്ല, ഇവിടുത്തെ പിന്നെ ടെലിവിഷൻ ചാനലുകളിലൊക്കെ ബ്രേക്കിംഗ് ന്യൂസാണ്, അവിടുത്തെ Imakeital എന്ന് പറയുന്ന ഈ മാർക്കറ്റിൽ വളരെയേറെ വലിയ ബോംബ് സ്ഫോടനം നടന്നിരിക്കുന്നു, ഒരുപാട് പേർക്ക് അപകടമോ മരണമോ ഒക്കെ സംഭവിച്ചിട്ടുണ്ട്, അവിടെ എങ്ങാനും പോയോ എന്നറിയാനാണ് വിളിച്ചതെന്ന്. ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി. എന്നുവെച്ചാൽ എന്തുകൊണ്ടാണ് അവിടെ വെച്ച് അതിനടുത്തെത്തിയപ്പോഴേക്കും ഈ തിരിച്ചു വരാൻ എനിക്ക് തോന്നിയത് എന്നുള്ള ഒരു അത്ഭുതം എനിക്ക് എൻ്റെ മനസ്സിൽ എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ആരാണ് എന്നോട് പറഞ്ഞത് തിരിച്ചു പോകാനെന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷേ എങ്ങനെയോ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് മനസ്സ് പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ എന്തോ ഈ ഗട്ട് ഫീലിങ്ങോ ഇൻറ്റ്യൂഷനോ എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും ഞങ്ങൾ ആ ഒരു അപകട സ്ഥലത്ത് നിന്ന് അവിടെ അടുത്ത് പോലും എത്താതെ തിരിച്ച് റൂമിൽ തന്നെ വന്ന് സേഫായിട്ടിരുന്നു. അപ്പോൾ പിന്നെ അവിടത്തെ കുറിച്ചുള്ള വാർത്തകൾ ഞങ്ങളും ടെലിവിഷനിൽ കാണാൻ തുടങ്ങി. Imakeital എന്ന് പറയുന്ന ഈ സ്ത്രീകളുടെ മാർക്കറ്റിൽ ബോംബ് സ്ഫോടനം നടന്നു, ഒരുപാട് സ്ത്രീകൾക്ക് അപകടം പറ്റി, ഒരുപാട് കടകൾ പിന്നെ എന്താണ് അഗ്നിക്കിരയായി, അങ്ങനെയുള്ള ഒരു വലിയൊരു അപകടം നടന്ന ഒരു വാർത്ത പിന്നീടാണ് അറിഞ്ഞത്. അപ്പം ശരിക്കും ആ അത്ഭുതത്തോടു കൂടിയാണ് ഞാനന്ന് ഉറങ്ങാൻ കിടന്നത്. പിന്നീട് 2 ദിവസത്തേക്ക് ആ Imakeital പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ അതിൻ്റെ നടയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. നാലാമത്തെ ദിവസമാണ് ശരിക്കും അതിനകത്ത് കയറാൻ പറ്റിയത്. അന്ന് കയറുമ്പോഴും അവിടെ ആ സ്ഫോടനത്തിൻ്റേതായ ബാക്കിയുണ്ടായിരുന്നു, കുറേ കടകളൊക്കെ കത്തിക്കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താണ് മാർക്കറ്റ് ആകെ ഒരു പോലീസും പട്ടാളവും ഒക്കെ കൂടെ നിറഞ്ഞ ഒരവസ്ഥയിലാണ് ഞങ്ങൾ കാണാൻ പോയത്. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഈ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിൽ പോലും ഇത് കാണുമ്പോഴുള്ള ഈ Imakeital കണ്ട അത്ഭുതം ഭയങ്കരമായിരുന്നു. കാര്യം എന്തെന്ന് വെച്ചാൽ അന്ന് അവിടെ ഞങ്ങൾ കാണുന്നത് മുഴുവൻ സ്ത്രീകളെയാണ്. അവിടെ വിൽക്കാൻ ഒരിക്കലും പുരുഷന് വിൽപ്പനയ്ക്ക് എത്താൻ പറ്റാത്ത സ്ഥലമാണ്. സ്ത്രീകൾ മാത്രമാണ് വിൽപ്പനയ്ക്ക് വരുന്നത്. വലിയ വലിയ ചാക്കിൽ, നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഈ നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ കാണുന്ന പോലെ വലിയ ചാക്കിൽ സാധനങ്ങളും പേറി സ്ത്രീകൾ വരികയാണ്. സ്ത്രീകൾ തന്നെയാണ് വലിയ വലിയ ജോലികൾ ചെയ്യുന്നത്, വലിയ വലിയ കച്ചവടം നടത്തുന്നത്, എല്ലാത്തരം കച്ചവടവും അവിടെ നടക്കുന്നുണ്ട്. പിന്നെ വേറൊന്ന് കണ്ടത് സ്ത്രീകൾ വളരെ സ്വതന്ത്രരായ വളരെ ശക്തരായ സ്ത്രീകളെയാണ് ഞാൻ അതിനകത്ത് കണ്ടത്. പലരോട് സംസാരിച്ച് നോക്കി എങ്ങനെയാണ് ഇപ്പം ഈ Imakeital കുറേ നാളായിട്ട് തന്നെ അവിടെ നിലനിൽക്കുന്നുണ്ട്. സ്ത്രീകളുടെ ഒരു പിന്നെ എന്താണ് പറയുന്നത് സ്വാതന്ത്ര്യത്തിൻ്റെയും അധികാരത്തിൻ്റെയും അവരുടെ സാമ്പത്തികമായ സ്വാതന്ത്ര്യത്തിൻ്റെയും ഒക്കെ വലിയ ഒരു കേന്ദ്രമായിട്ട് എനിക്ക് തോന്നി. അതിനൊക്കെ അവർ പറഞ്ഞത് ഞങ്ങളിവിടെ വന്നിരുന്ന് എല്ലാം സംസാരിക്കും, ഞങ്ങളിവിടെ വന്നിരുന്ന് കച്ചവടം ചെയ്യും, ദൂരെ മലകളിൽ നിന്നൊക്കെ ഇറങ്ങി വന്നിട്ടാണ് ഞങ്ങൾ അതിരാവിലെ ഇറങ്ങി വന്നാണ് ഇവിടെ കച്ചവടത്തിന് വരുന്നത്, സന്ധ്യയാകുമ്പോൾ ഞങ്ങൾ തിരിച്ചു പോകും. ഇതിനിടയിൽ ഇവിടെ വരുമ്പോഴാണ് ഞങ്ങൾക്കൊരു ജീവിതമുള്ളത്. ആ ജീവിതത്തിൻ്റെ കൂടെ അവർ പറഞ്ഞു ഞങ്ങളിവിടെ എല്ലാം സംസാരിക്കും, ഞങ്ങൾ രാഷ്ട്രീയം സംസാരിക്കും, ഞങ്ങൾ സാമ്പത്തികമായ കാര്യങ്ങൾ സംസാരിക്കും, ഞങ്ങൾ സന്തോഷങ്ങൾ പങ്കുവയ്ക്കും, ഞങ്ങളുടെ ഒരു ലോകമാണ് ഈ Imakeital എന്ന്. അപ്പം ഞാൻ ആ Imakeital കണ്ട ഒരു വലിയ സന്തോഷം, എൻ്റെ ഒരു വലിയ ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമായിരുന്നു ഇതിനെക്കുറിച്ച് വായിക്കുമ്പോഴൊക്കെ ഈ മണിപ്പൂർ പോകണം, Imphal ഇൽ പോകണം, Imakeital കാണണം എന്ന്. പക്ഷേ ആ ഇമാ കൈത്തലിൽ ഞാൻ ആ Imphal നഗരത്തിലുള്ളപ്പോൾ തന്നെ നടന്ന ഒരു ബോംബ് സ്ഫോടനത്തിൽ നിന്ന് എങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു എന്നുള്ളത് ഇന്നും എനിക്ക് ആലോചിക്കുമ്പം ഭയങ്കരമായ ഒരു അത്ഭുതം തരുന്നൊരു, അത്ഭുതം തോന്നിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ആരോ എൻ്റെ ഉള്ളിലിരുന്ന് തിരിച്ചു പോകുമെന്ന് പറഞ്ഞു. തിരിച്ചു പോകുമെന്നുള്ള ആ മെസ്സേജ് എങ്ങനെയോ ഞാൻ അനുസരിച്ചു. അതുകൊണ്ട് അവിടെ നിന്ന് മാറി ആ സ്ഫോടനത്തിൻ്റേതായ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് എങ്ങനെയോ രക്ഷപ്പെടാൻ പറ്റി എന്നുള്ളത് ഇന്നും എന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമാണ്.